ബ്രാൻഡിങ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബ്രാൻഡിങ്ങിൽ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഹരീഷ് സാറിനെയും ഞാൻ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
Thank you ma'am. പിന്നെ ആ, ഒരു കാര്യം എടുത്ത് പറഞ്ഞില്ല. എന്നെ ഈ ഒരു ഇനാഗ്രേഷന് എടുക്കാം ചേച്ചി, ഫോട്ടോ എടുക്കാം. ഇനാഗ്രേഷൻ ഇവിടെ ആ, വിളിച്ച്, അതായത് സ- എന്നെ- എന്നെ വിളിച്ചത്, എന്നെ ക്ഷണിച്ചത് നമ്മുടെ കൊക്കോ മീഡിയക്കാരാണ്. അപ്പൊ കൊക്കോ മീഡിയക്കാർക്ക് ഒത്തിരി സന്തോഷവും നന്ദി അറിയിക്കുകയാണ്. ആ, ഇവിടെ കണ്ണൂരാണെങ്കിലും മലപ്പുറത്താണെങ്കിലും ആ, എന്നെ ഏതൊരു ഇനാഗ്രേഷന് വിളിക്കുന്ന കൊക്കോ മീഡിയ ഇവിടെ തന്നെയുണ്ട്. എന്നെ മറിഞ്ഞിരിക്കുന്നത് കൊക്കോ മീഡിയ ഇവിടെ രണ്ടുപേര് നിപ്പുണ്ട്, അല്ല മൂന്ന് പേര് നിപ്പുണ്ട്. ദേ, ആ, പ്രീതി പ്രീതി എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്. Thank you so much. അപ്പോൾ നമുക്ക് കുഞ്ഞു എന്താ വേണ്ടേ? ഫോട്ടോ എടുക്കാം, പിന്നെ എന്താ ക്ലാസ്സിന് പോകണം, എന്നാ പിന്നെ വാ.